നമസ്കാരം. ഒരു ഒറ്റ രാത്രി കൊണ്ട് രാജ്യത്തിന്റെ മുഴുവൻ ഹീറോ ആയി മാറുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അതും അമേരിക്കയെ പോലുള്ള ഒരു രാജ്യത്തിന്റെ ഹീറോയായി മാറുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. നോക്കുക, ഒരു 5 വയസ്സുകാരൻ ഇപ്പോൾ അമേരിക്കയുടെ തന്നെ ഹീറോ ആയി മാറിയിരിക്കുകയാണ്. അത് ഒരു ഒറ്റ ദിവസം കൊണ്ട്. സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോൾ ആ ഒരു കൊച്ചു ബാലനെക്കുറിച്ചുള്ള ആകാംക്ഷ നിറഞ്ഞ വാർത്തകളാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ സൂപ്പർ ഹീറോ ആയി മാറിയിരിക്കുകയാണ് നോഹ വുഡ്സ് എന്ന 5 വയസ്സുകാരൻ. ഒരു കുടുംബത്തിലെ 7 പേരെ വലിയൊരു ദുരന്തത്തിൽ നിന്നും രക്ഷിച്ചുകൊണ്ടാണ് ഈ കൊച്ചുമിടുക്കൻ ഇപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്, സോഷ്യൽ മീഡിയയിൽ താരമായി മാറുന്നത്, അമേരിക്കയുടെ ഹീറോ ആയി മാറുന്നത്. അമേരിക്കയിലെ ജോർജിയയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആ സംഭവം നടക്കുന്ന ദിവസം രാത്രി നോഹയും 2 വയസ്സുള്ള സഹോദരിയും ഒരുമിച്ച് ഒരു മുറിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് മുറിയിൽ നിന്നും വലിയ രീതിയിലുള്ള പുക ഉയരുന്നത് നോഹയുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഉടൻ തന്നെ നോഹ എഴുന്നേറ്റ് അപകടം മനസ്സിലാക്കി. നോഹ ആദ്യം തന്റെ സഹോദരിയെ ജനലിലൂടെ പുറത്തേക്ക് ഇടുകയായിരുന്നു. പിന്നാലെ തന്റെ പ്രിയപ്പെട്ട നായ്ക്കുട്ടിയെയും കെട്ടഴിച്ച് പുറത്തേക്ക് വിട്ടു. ഈ സമയത്ത് അവർ രണ്ടുപേരെ കൂടാതെ മറ്റഞ്ചു പേരും ഈ ഒരു വീട്ടിലുണ്ടായിരുന്നു. അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളും നോഹ നടത്തി എന്നുള്ളതാണ്. തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന അങ്കിളിനെ വിളിച്ചുണർത്തിക്കൊണ്ട് മറ്റുള്ളവരെ പെട്ടെന്ന് എഴുന്നേൽപ്പിക്കാൻ നോഹ പറയുകയുണ്ടായി. കാരണം വലിയൊരു അപകടമാണ് നാം നേരിടാൻ പോകുന്നത് എന്ന് നോഹ അവരോട് വ്യക്തമാക്കുകയും ചെയ്തു. പിന്നീട് പുറത്തിറങ്ങി നോഹ അടുത്തുള്ള ബന്ധുവിന്റെ വീട്ടിൽ ഓടിയെത്തുകയും അവരോട് ഫയർഫോഴ്സിനെ വിളിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. അവർ ആ വിവരം ഉടൻ തന്നെ ഫയർഫോഴ്സിനെ അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തുകയും തീ കെടുത്തുകയും ചെയ്യുകയായിരുന്നു. കുട്ടികളുടെ മുറിയിൽ നിന്നും വൈദ്യുതി അധികമായി പ്രവഹിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് പിന്നീട് അധികൃതർ കണ്ടെത്തുകയുമുണ്ടായി. അതുകൊണ്ട് തന്നെ വലിയ അഭിമാനമായി ഫയർഫോഴ്സും ഈ ഒരു വിഷയത്തെ എടുത്തു കാട്ടുകയുണ്ടായി. അമേരിക്കയുടെ അഗ്നിശമന സേന ഇയാളാണ് നമ്മുടെ ഹീറോയായ 5 വയസ്സുകാരൻ നോഹ എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലടക്കം ആ ഒരു വിഷയം, ആ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. അതാണ് ഏറ്റവും കൂടുതൽ വൈറലായി മാറിയിരിക്കുന്നത്. ബോർട്ടോ കൗണ്ടി എന്ന അഗ്നിശമന വകുപ്പ് ഫേസ്ബുക്കിൽ ഇക്കുറിപ്പ് പുറത്തിറക്കിയത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധയാകർഷിക്കാൻ കാരണം. നോഹയുടെ സംയോജിതമായ ഇടപെടലാണ് തങ്ങളുടെ ജീവൻ രക്ഷിച്ചത് എന്ന ബന്ധുക്കളും വളരെ സന്തോഷത്തോടെ പങ്കുവെക്കുകയുണ്ടായി. പുക ശ്വസിക്കുകയും ചെറിയ പൊള്ളലുകൾ ഏൽക്കുകയും ചെയ്തതിനാൽ നോഹയ്ക്ക് ചില പരിക്കുകളുണ്ട്. കുട്ടികൾ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എല്ലാവരും സുരക്ഷിതരാണ് എന്നുള്ള ഒരു വാർത്തയും ഇതിനോടൊപ്പം തന്നെ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ ഹീറോ ആയി മാറിയ, ഒറ്റ രാത്രി കൊണ്ട് ഹീറോയായി മാറിയ ആ ബാലൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നോഹ വുഡ് എന്ന ആ ബാലൻ ഇപ്പോൾ വലിയ തരംഗമായി തന്നെ മാറുകയാണ്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.